Wayanad പനമരം പൊലീസ് സ്റ്റേഷന് മുന്നിൽ യുവതികളുടെ പ്രതിഷേധം. പരാതിയുമായി സ്റ്റേഷനിലെത്തിയ യുവതികളോട് പോലീസ് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. മാത്തൂർ സ്വദേശികളായ രണ്ട് യുവതികളാണ് പ്രതിഷേധിക്കുന്നത്. സി ഐ ക്ഷമ പറയണമെന്നും ആവശ്യം. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക് മോഹൻ, എന്താണ് സംഭവിച്ചത്?
ശ്രുതി, അതായത് അയൽപക്കക്കാർ തമ്മിലുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയതായിരുന്നു ഇവർ. കഴിഞ്ഞ രണ്ട് ദിവസമായി പനമരം പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട ഇവർ പോലീസിനെ സമീപിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ പരാതി സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഒപ്പം സി I C I ഈ സ്ത്രീകളെ സ്ത്രീകളോട് അസഭ്യം പറഞ്ഞു എന്നും സ്ത്രീകൾ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് സ്ത്രീകളും പനമരം പോലീസ് സ്റ്റേഷന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. അവർ പ്രധാനമായും പറയുന്നത് സി ഐ ഇവരോട് മാപ്പ് പറയണമെന്നാണ്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചു. അവർ പറയുന്നത് ഈ രണ്ട് അയൽപക്കക്കാരുമായി ഉണ്ടായ തർക്കത്തെ തുടർന്നുണ്ടാ തുടർന്ന് അവർ പരാതി നൽകിയിരുന്നു. ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി പോയ സമയത്ത് അതിൽ കഴമ്പില്ലെന്ന് മനസ്സിലാക്കിയിരുന്നു. അതിനെ തുടർന്ന് നിരന്തരം ഇവർ സ്റ്റേഷനിൽ വന്ന് പരാതി എടുക്കണമെന്നുള്ള ഒരു ആവശ്യം പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രണ്ട് സ്ത്രീകൾ ആ പനമരം പോലീസ് സ്റ്റേഷന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. അവർ പറയുന്നത് പ്രധാനമായും സി ഐ ഇതുമായി ബന്ധപ്പെട്ട് മാപ്പ് പറയണം എന്നാണ് അവർ പറയുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. Wayanad പനമരം പോലീസ് സ്റ്റേഷന് മുന്നിലാണ് യുവതികൾ പ്രതിഷേധിക്കുന്നത്. വിശദാംശങ്ങളാണ് ദീപക് മോഹൻ നൽകിയത്.